ഇത്രയും നാളത്തെ കാത്തിരിപ്പല്ലേടോ. എന്റെ വിജയം ഒരു ഫോട്ടോ ഫിനിഷ് തന്നെ കൂടെ ആയിക്കോട്ടെ.
UDFന് വലിയ തോതിലുള്ളൊരു വിജയം നേടുവാൻ സാധിച്ചിട്ടുണ്ട്.
അയ്യോ പോച്ചേ.
അപ്പാ മൂഞ്ചി.
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ.
ഇത്ര വലിയൊരു തോൽവി എന്തുകൊണ്ട്?
ഞാൻ ആലോചിച്ചപ്പോ ഒരു കാര്യം തോന്നിപ്പോവാണ്. എന്തേ? ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്.
ഒന്ന്, തെരഞ്ഞെടുപ്പ് ഫലം പൂർണ്ണമായി വന്നില്ല.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതുകൊണ്ട് പൂർണ്ണമായി കാര്യങ്ങൾ പറയാറായില്ല. ഇതുവരെയുള്ള ഫലം കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പരാജയമുണ്ടെന്നാണ് ഇതുവരെയുള്ള സംഭവങ്ങൾ കാണിക്കുന്നത്.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
വികസന പ്രവർത്തനങ്ങൾക്ക് ജനക്ഷേമ പരിപാടികൾക്കും വോട്ട് കിട്ടുമെങ്കിൽ
പോരട്ടെ,
ഒരു കാരണവശാലും LDF പരാജയപ്പെടാൻ പാടില്ല.
ഏത് പട്ടിക്ക് ഒരു ദിവസം ഉണ്ടെന്നല്ല പറയാറ്, അതുപോലെ സാറിനുണ്ടാവും ഒരു ദിവസം.
അതിന് മാത്രം വികസന പ്രവർത്തനം നമ്മുടെ ജില്ലയിലടക്കം, ക്ഷേമ പ്രവർത്തനം
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
പെൻഷൻ.
എന്തോ എങ്ങനെ
പെൻഷൻ എല്ലാം കൃത്യതയോടുകൂടി നൽകിയിട്ടുണ്ട്.
2 മാസത്തെ കുടിശ്ശിക ബാക്കിയുണ്ടല്ലോ.
തരാം സ്വാമി, ഇപ്പൊ ഇത് പോയി, ബാക്കി പിന്നെ തരാം.
എപ്പോഴും ഇങ്ങനെ എന്നാ പറയാറ്?
വെറും വാഗ്ദാനം കിട്ടുകയല്ല, അതുകൂടെ മനസ്സിലായില്ലേ?
അതെല്ലാം വാങ്ങിക്കുന്ന ആളുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആശാന്റെ മണ്ഡലത്തിൽ രാജാക്കാട് പഞ്ചായത്ത് ഉൾപ്പെടെ ചരിത്രത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും പോയിട്ടുണ്ടാവും.
വല്ലതും പറയാനുണ്ടോ?
ആ ആയിക്കോട്ടെ.
എന്റെ മാത്രം ഒരു ഇതുകൊണ്ട് പറ്റില്ലല്ലോ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ഇതുണ്ടെങ്കിൽ.
ഇത് കുറച്ച് കൂടുന്നുണ്ട്.
എന്റെ പഞ്ചായത്ത്, എന്റെ മണ്ഡലത്തിലെ 10 പഞ്ചായത്തും പോയോ?
Hello hello hello.
ക്ഷേമപ്രവർത്തനങ്ങൾ സർക്കാർ നടത്തിയെന്ന് പറയുമ്പോഴും ഈ പെൻഷൻ കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ സ്റ്റണ്ടായി, ഇലക്ഷൻ സ്റ്റണ്ടായി ആണോ ആളുകൾ കണ്ടത്?
അതൊന്നും എനിക്കറിയാൻ മേല.
സ്റ്റണ്ടായിട്ടല്ല, ഇതെല്ലാം വാങ്ങിച്ച് നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചിട്ടുണ്ട് ആളുകൾ. ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന് എതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ
എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നല്ലാതെ നന്ദികേടല്ല, നല്ല അനുകൂലമാണോ?
കള്ളപ്പന്നി.
ഒരു ഒറ്റ ഇടിയാ പറ്റുന്നുണ്ടല്ലോ, എന്റെ സ്വഭാവം അറിഞ്ഞൂടാ.
ക്ഷേമ പ്രവർത്തനം, റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ
I know every day.
പറ്റിക്കുന്ന സർക്കാരാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. ഏപ്രിൽ വരെ മാത്രം ഇത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് സഹകരണ സ്ഥാപനങ്ങളുടെ എക്സസ് ഫണ്ട് വാങ്ങി.
ഇതൊക്കെ ജനത്തിനറിയാം.
സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ. അതുകൊണ്ടാണോ ഇത്തവണ അവർ നമുക്ക് വോട്ട് ചെയ്യാത്തത് എന്നാണ് എന്റെ സംശയം.
അതുകൊണ്ട് ജനങ്ങളെ പറ്റിക്കാൻ നോക്കിയപ്പോൾ ജനങ്ങൾ നല്ല വൃത്തിയായി പിണറായിനെ പറ്റിച്ചു.
ജനങ്ങൾക്ക് നല്ല ബുദ്ധി വന്നാ പിന്നെ അവരെല്ലാ പാർട്ടിക്കാരെയും കല്ലെറിഞ്ഞ് കൊല്ലാനിടയുണ്ട്.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് ഏത്?
ജനക്ഷേമ പരിപാടി ഇതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ?
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു.
എന്റെ അമ്മയെ നാട്ടിച്ച്.
ഇല്ലല്ലോ.
മറക്കാൻ പറ്റൂ.
ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവര്
സന്തോഷമുണ്ട്. എല്ലാരും ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ.
നല്ല ഭംഗിയായി നമുക്കിട്ട് വെച്ചു എന്നാണ് എനിക്ക് തോന്നിയത്.
കണ്ടില്ലേ അവന്റെ തന്നിറം?
ഈ ശബരിമലയിലെ വിഷയമൊക്കെ വലിയ തിരിച്ചടിയായിട്ടുണ്ടോ?
ശബരിമല വിഷയമൊന്നും അല്ലെന്നേ.
ഓഹോ.
ശബരിമല വിഷയത്തിൽ നമ്മളെന്നെ ചെയ്ത് രാഹുൽ മാങ്കൂട്ട വിശേഷം, ഓ അതൊന്നും വലിയ വിഷയമൊന്നും ആയില്ല.
അടിപൊളി.
രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകൾക്കാണ് ഇനി രക്ഷയെന്നാണ് കാണിക്കുന്നത്.
നല്ല തമാശക്കാരനാണല്ലേ?
അല്ല, അതിപ്പോ
ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് എന്തുകൊണ്ടാണ് ഇത്തരമൊരു വിധി വന്നതെന്ന്.
വിപ്ലവ സിംഹമേ.
തോൽവി തോൽവി തന്നെ.
സാരമില്ല, അടുത്ത ഇലക്ഷനല്ലേ.
അത് തോറ്റത് തോറ്റത്.
ആ, ഒരു തെരഞ്ഞെടുപ്പ് ആകുമ്പോ ഒരു പാർട്ടി ജയിക്കും, ഒരു പാർട്ടി തോക്കും.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി.
ഏതായാലും തോൽവിയാ, അത് സമ്മതിക്കും.
സാർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
തോറ്റെന്നും പറഞ്ഞ് മോങ്ങിക്കൊണ്ടിരിക്കാൻ പറ്റുമോ?
ഇത് കുരുട്ടുബുദ്ധിയുടെയും പൊങ്ങച്ചത്തിന്റെ ലോകമാണ്. ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മളും അങ്ങനെയൊക്കെ ഒന്ന് ആവണം.
തോറ്റെന്ന് പറഞ്ഞാൽ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഞങ്ങൾ ഇറങ്ങും.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഇതുകൊണ്ടൊന്നും ഞങ്ങൾ അങ്ങോട്ട് പുറകോട്ട് പോകുന്ന പ്രശ്നമൊന്നുമില്ല.
ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത്
ക്ഷത്രിയ രക്തമാ.
തോൽവി പലപ്പോഴും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, തോൽവി നേരിട്ടിട്ടുണ്ട്.
നീ കൊറേ നേടുന്നുണ്ടല്ലോ.
അല്ല, കോൺഗ്രസ് നേതൃത്വം പറയുന്നത് ഉടുമ്പൻചോലയിൽ ഉൾപ്പെടെ UDF ജയിക്കാൻ പോവാണ് അടുത്ത നിയമസഭ.
അത് അവിടെ അന്നേരം കാണാം.
തെരഞ്ഞെടുപ്പിലേക്ക് അധികം ദൂരമില്ല.
ഇല്ല, എന്നാലും ഉണ്ടല്ലോ.
നമ്മളിപ്പോ ബസ്സിൽ വന്നില്ലേ, അത്രയും ദൂരം വരും. നടക്കുമ്പോ കുറച്ചുകൂടെ കൂടും.
തോൽവിയെ വളരെ
ഓ, അതൊന്നും വലിയ പ്രശ്നമില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? നല്ല ഒന്നാം തരം പെൻഷൻ മേടിച്ചു,
അതിന്
അതിനൊന്നും ഇല്ലേ?
ഇഷ്ടം പോലെ തിന്നാളുകൾ.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
എന്നിട്ട് നേരെ എതിർ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ
അതായത് ഉത്തമ.
സാബ് വിഷമിക്കുന്നു വേണ്ട, ധൈര്യമായിട്ട് വീട്ടിലേക്ക് വിളിക്കും. ഞാൻ വൈകിട്ട് വന്നേക്കാം.
അതിന്റെ പേര് ഒരുമാതിരി പറപ്പ് പണിയെന്ന് പറയും.
എങ്ങനെ ഇരിക്കണം?
നിങ്ങൾ എനിക്കൊരു ചായ മേടിച്ചു തന്നാൽ അതിനൊരു മര്യാദ ഞാൻ നിങ്ങളോട് കാണിക്കണ്ടേ?
അയ്യടാ, ഇതെവിടെ ന്യായം?
This program is sponsored by